വിശദമായ വാർത്തകളിലേക്ക്. ചേർത്തല കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭനെയും താൻ കൊന്നതാണെന്ന് പള്ളിപ്പുറം സ്വദേശി സി എം സെബാസ്റ്റ്യന്റെ കുറ്റസമ്മതമൊഴി. കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെയും താൻ കൊന്നതാണെന്ന പള്ളിപ്പുറം സ്വദേശി സി എം സെബാസ്റ്റ്യന്റെ കുറ്റസമ്മതമൊഴി. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കൊന്ന കേസിൽ അറസ്റ്റിലായ ഇയാളെ കോട്ടയം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തപ്പോഴാണ് എട്ട് വർഷം പിന്നിട്ടിട്ടും തുമ്പില്ലാതെയിരുന്ന ബിന്ദു പത്മനാഭൻ തിരോധാന കേസിലും വഴിത്തിരിവുണ്ടായത്. വസ്തു ഇടനിലക്കാരനാണ് സെബാസ്റ്റ്യൻ. ബിന്ദു കൊല്ലപ്പെട്ടതാണെന്ന് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. തിരോധാന കേസിൽ സെബാസ്റ്റ്യനെ സംശയിച്ചിരുന്നെങ്കിലും പ്രതിയാക്കിയിരുന്നില്ല. കുറ്റസമ്മത മൊഴിയോടെ പ്രതിയാക്കി കൊലക്കേസെടുത്തു. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിന്ദുവിനെ സെബാസ്റ്റ്യൻ കൊന്നതായി ഉറപ്പിച്ച് ചേർത്തല കോടതിയിൽ ബുധനാഴ്ച ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയത്. ഇയാളെ മുപ്പതിന് വൈകിട്ട് നാല് വരെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഷെറിൻ കെ ജോർജ് ഉത്തരവായിരുന്നു. കൊലപാതകം എങ്ങനെ, എവിടെ നടത്തിയെന്നതിന് വ്യക്തത വരുത്താനും ബിന്ദുവിന്റെ മൃതദേഹാവശിഷ്ടം കണ്ടെത്താനുമായാണ് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ബിന്ദുവിനെ കൊല്ലാനായി സംസ്ഥാനത്തും പുറത്തും ആസൂത്രണം നടന്നതായാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോട്ടയം, എറണാകുളം, കണ്ണൂർ, കുടക്, ബംഗളൂരു, വേളാങ്കണ്ണി, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ ഇയാളെ എത്തിച്ച് തെളിവുകൾ ശേഖരിക്കും. ബിന്ദുവിനെ കാണാനില്ലെന്ന് കാട്ടി രണ്ടായിരത്തി പതിനേഴിൽ സഹോദരൻ പ്രവീൺ നൽകിയ പരാതിയിലാണ് പട്ടണക്കാട് പോലീസ് ആദ്യം കേസെടുത്തത്. ഇതിലാണ് ക്രൈംബ്രാഞ്ചിന്റെ തുടരന്വേഷണം. ബിന്ദുവിന്റെ പേരിൽ വ്യാജ പവർ ഓഫ് അറ്റോർണി തയ്യാറാക്കിയ കേസിലും ബിന്ദുവിന്റെ ഡ്രൈവിംഗ് ലൈസൻസും എസ് എസ് എൽ സി ബുക്കും വ്യാജമായി നിർമ്മിച്ച കേസിലും സെബാസ്റ്റ്യൻ ഒന്നാം പ്രതിയാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ ബിന്ദുവിന്റെ സന്തത സഹചാരിയായി സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ ബിന്ദുവിന്റെ പേരിൽ കോടികൾ വിലമതിക്കുന്ന സ്വത്തുമുണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ ഇടനിലക്കാരനായാണ് അതെല്ലാം വിറ്റത്. ചേർത്തല പോലീസ് അന്വേഷിക്കുന്ന വിരമിച്ച പഞ്ചായത്ത് ജീവനക്കാരി ഐഷ എന്ന് വിളിക്കുന്ന ഹയറുമ്മ തിരോധാന കേസിലും സെബാസ്റ്റ്യൻ സംശയ നിഴലിലാണ്. Crime branch detective inspector K Hemant കുമാറാണ് കേസ് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന് വേണ്ടി അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എം വിനോദ് കോടതിയിൽ ഹാജരായി.